അങ്ങനെ welcome to kaithappully channel. അങ്ങനെ ചെമ്പകശ്ശേരിയിൽ ഞങ്ങൾ kuchaco ബോബന്റെ പുതിയ പടം നല്ല റിവ്യൂ ഒക്കെ കണ്ടിട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത് 7:30 ഷോയ്ക്കുള്ള. ഞാനും നമ്മളെ ആദ്യം കൂടിയിട്ട് എനിക്കൊക്കെ ആളുണ്ടെന്ന് തോന്നുന്നുണ്ട് ഫുള്ള്. ഞങ്ങളൊരു വേണമെന്നറിയില്ല. ചെമ്പകശ്ശേരിയിൽ കാണാൻ വന്നതാണ് കുഞ്ചാക്കോ ബോബയുടെ. ഫുള്ള് ഹൗസ്ഫുള്ളാണ് തിയേറ്ററിൽ, നല്ല ഫുള്ളുണ്ട്. ബാക്കിയെല്ലാം പടം കണ്ടതിന് ശേഷം നമുക്ക് പോയെന്നായിരിക്കും. ഓഫീസർ ഭയങ്കര തിരക്കാണ്. എന്താ പറയുക, ഫുൾ തിരക്കാണ്. ഇതാ എല്ലാവരും കൂടി ഒരുമിച്ച് പോകുന്നു. ഹൗസ്ഫുള്ളാണ് പടം. എന്താ ജനം പടം ഫുള്ളായിരിക്കും. ഭയങ്കര തിരക്കാണ് അല്ലേ? ഇതോടിക്കടി ഭയങ്കര ഹൗസ്ഫുള്ളാണ് കേട്ടോ പടം. ഭയങ്കര ഹൗസ്ഫുള്ള കുഞ്ചാക്കോ ബോബന്റെ ഓഫീസർ. അതിന് തിരക്കാണ് അടുത്ത ഷോയ്ക്ക്. കണ്ടോ, ഭയങ്കര ഹൗസ്ഫുള്ളാണ് അടുത്ത ഷോയ്ക്കും. kuchaco ബോബന്റെ ഒരു വ്യത്യസ്ത മുഖമാണ് ഓഫീസർ. ആളുകളുണ്ട്, ഭയങ്കര തിരക്കാണ് പടം. Chempakassery. Hello, welcome to kaithappully channel. ഞങ്ങൾ ഇന്ന് ഫാമിലി സഹിതം kuchaco ബോബന്റെ പുതിയ പടമായ ഓഫീസർ എന്ന മലയാള ചിത്രം കാണാൻ പോയിട്ട് എല്ലാവരും വന്നിരിക്കുകയാണ്. പടം എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. ഒരു ക്രൈം ത്രില്ലർ പടമാണ്. ഇന്ന് ഈ മയക്കുമരുന്ന് മാഫിയയ്ക്ക് അടിമപ്പെടുന്ന യുവാക്കളുടെ ജീവിതത്തിന്റെ കഥ പറയുന്നതും അതിൽ നിരപരാധിയായ പെൺകുട്ടികളെ പ്രലോഭിപ്പിച്ച് മയക്കുമരുന്ന് കുത്തിവെച്ച് അവരെ കീഴ്പ്പെടുത്തി ആ നഗ്ന വീഡിയോ പ്രചരിപ്പിക്കുന്നതുമായ ഒരു സംഭവത്തിന്റെ ചുരുളഴിയുന്ന ഒരു കഥയാണ് ഓഫീസറായി, പോലീസ് ഓഫീസറും ഒരു മുരടനുമായ കഥാപാത്രത്തെയാണ് നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ചാക്കോ ബോബൻ അവതരിപ്പിച്ചിരിക്കുന്നത്. വളരെ നല്ല അഭിനയം. പിന്നെ ഇതിന്റെ എഡിറ്റിംഗ് ഒരു നിലയ്ക്കും ഒരു മിനിറ്റ് നിമിഷം വരെ നമ്മൾ ബോറടിപ്പിക്കാത്ത ഒരു ചിത്രമാണ്. ചിത്രത്തിന് ചെമ്പകശ്ശേരിയിലാണ് ഇന്ന് ഞങ്ങൾ കണ്ടത്. 7:30, 7:30-ന്റെ ഷോ. ഹൗസ്ഫുള്ളായിരുന്നു പടം. പറയത്തക്ക യാതൊരു കുഴപ്പങ്ങളുമില്ല. നല്ല ആക്ഷൻ രംഗങ്ങളും പിന്നെ എടുത്തു പറയേണ്ടത് കുഞ്ചാക്കോ ബോബന്റെ വ്യത്യസ്ത രീതിയിലുള്ള ഒരു അഭിനയമാണ്. കുഞ്ചാക്കോ ബോബന്റെ വൈഫായി പ്രിയാമണി അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ കുറെ വില്ലന്മാരെല്ലാം ഒരു മൂർത്തി നമ്മുടെ യുവാക്കളുടെ പരിചയമില്ലാത്ത നടന്മാരാണ്. ബാംഗ്ലൂർ ഫേസ് ചെയ്തിട്ടുള്ള ഒരു കഥയാണ്. അപ്പോൾ അതിൽ ഒരു കേസന്വേഷണത്തിന്റെ ഭാഗമായി കുഞ്ചാക്കോ ബോബൻ CI ആണ്. CI ഒരു പ്രതിയെ ചോദ്യം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ലാപ്ടോപ്പിൽ നിന്ന് കുഞ്ചാക്കോ ബോബന്റെ മകളുടെയും കൃഷ്ണയുടെ കാണുന്നതും ആ കുഞ്ചാക്കോ ബോബൻ അതിന് പ്രതികരിക്കുന്നു. പിന്നെ അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരു ത്രില്ലിംഗ് കഥയാണ്. കഥ ഒന്നും ഇപ്പോൾ വെളിപ്പെടുന്നില്ല. പടം എഡിറ്റിംഗ് ആയാലും പശ്ചാത്തല സംഗീതമായാലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. തീർച്ചയായും നിങ്ങൾക്ക് ടിക്കറ്റ് എടുത്ത് പോയി കാണാവുന്ന ഒരു ഫിലിം തന്നെയാണ്. 7:30-ക്ക് ഇറങ്ങി 2.5 മണിക്കൂർ പടം ഉണ്ട്. വളരെ നല്ല അഭിനയമാണ്. ജഗദീഷ് ആയാലും പ്രിയാമണി ആയാലും പിന്നെയുള്ള നടി നടന്മാരുടെ പേരുകളൊന്നും അറിയില്ല. അഭിനയിച്ചവരെല്ലാവരും വളരെ നന്നായിട്ടുണ്ട്. നല്ല ഒരു ചിത്രം. നിങ്ങളെ ധൈര്യപ്പെട്ടു പോയി ടിക്കറ്റ് എടുക്കുക, കാണുക. ഇത്രയുമാണ് ഈ പടത്തിന്റെ റിവ്യൂ. മോശം പടമാണെങ്കിൽ മോശം പടമാണെന്ന് പറയും. പക്ഷെ ഇതൊരു നല്ല ചിത്രം തന്നെ. തീർത്തും കുഞ്ചാക്കോ ബോബന്റെ നമ്മൾ ഇതുവരെ കാണാത്ത ഒരു മുഖമാണ് ഈ പടത്തിൽ കാണുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്ത ചിത്രത്തിന്റെ വിശേഷങ്ങളായി വരുന്നതുവരെ ബൈ ബൈ. നന്ദി, നമസ്കാരം. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബൈ.